ആദ്യം ഇത് വെക്കുന്ന സമയത്തൊരു പെയിൻ ഉണ്ടെങ്കിലും പക്ഷെ അത് പതിയെ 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 ഭയങ്കര സുഖം, ഭയങ്കര സുഖം.
ആ ആ ഇപ്പം നല്ല സുഖമുണ്ടല്ലേ? ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളിക്കടുത്തുള്ള മനക്കൽ ആയുർവേദ ഹോസ്പിറ്റലാണ്. കല്ലുകടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഡോക്ടറുണ്ട്, ഡോക്ടറോട് ചോദിക്കാം. ഡോക്ടറെ, ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു മൂന്നാല് വർഷം മുമ്പ് എനിക്ക് ഈ പെഡലിക്ക് ഈ C four C five C six bulging ആയിട്ട് ഒരുപാട് രൂപ മുടക്കി.
okay. ഉം, ഉം,
എന്ന് വെച്ചാൽ ആയുർവേദത്തിലും അലോപ്പതിയിലും ഒക്കെ എനിക്ക് വന്നൊരു നാലഞ്ച് ലക്ഷം രൂപയോളം ഞാൻ ചിലവാക്കിയിട്ട് എനിക്ക് പൂർണ്ണമായിട്ടും എനിക്കത് അങ്ങോട്ട് മാറിയിട്ടില്ല.
ഉം, ഉം, ഉം,
കാര്യം എനിക്ക് ഈ പെഡലിയിൽ ഓവർ സ്ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം വെയിറ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പെഡലൊന്ന് തിരിക്കാനോ ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാര്യം ഞാനിത് ഇവിടെ ഇങ്ങനൊരു സംഭവമുണ്ട്, പെട്ടെന്ന് വേദനയൊക്കെ മാറും എന്ന് ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഉം. ഓക്കെ.
ഡോക്ടറെ, എനിക്കിപ്പം എന്ത് ട്രീറ്റ്മെൻറ്റ് തരാൻ പറ്റുള്ളൂ?
താങ്കൾ ഇപ്പോൾ ഡിസ്ക് ബൾജാണ് പ്രശ്നം. ഇപ്പോഴും വേദനയുണ്ടോ?
വേദനയുണ്ട് എനിക്കെന്ന് പറഞ്ഞാൽ ഈ പെഡലിയൊക്കെ തിരിക്കുമ്പോഴും കുനിയൊക്കെ ചെയ്യുമ്പം ഒരു മൊബൈലൊക്കെ എടുത്തിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും കുനിഞ്ഞാലേ നോക്കുന്നത്, കുറച്ച് നേരമൊക്കെ നോക്കി കഴിയുമ്പോൾ
ഉം, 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 ഉം. അത് തന്നെ മെയിൻ ഒരു പ്രശ്നമാണ്. ഇപ്പം എല്ലാവർക്കും സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട് നമ്മുടെ യൂത്തിന്. അപ്പം അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു ആ, പക്ക ഒരു നല്ല പോസ്റ്റർ ഒന്നും അല്ലാതെ തലയിണയൊക്കെ പൊക്കി വെച്ച് മൊബൈൽ കുറേ നേരം നോക്കിയിരിക്കുന്നതൊക്കെ കാരണമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പം ഇതിനൊക്കെ ഒരു ഇൻസ്റ്റൻറ്റ് റിലീഫ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ പക്ക ആയുർവേദ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ചെയ്യുന്നത്. പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റുകളാണ് ചെയ്യുന്നത്. കൂടാതെ അതിൻ്റെ കൂടെ കുറേ മോഡേൺ തെറാപ്പികളൂടെ ഇവിടെ ചെയ്യുന്നുണ്ട്, കപ്പിങ് പോലൊക്കെയുള്ള. അപ്പം ആ, താങ്കളുടെ എന്താ നമ്മൾ വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്.
രണ്ട് വെയിലും പെയിനുണ്ടോ?
വേദനയൊന്നുമില്ല, വേദനയില്ല,
ഇപ്പോഴോ? ഇവിടെ പെയിനുണ്ടോ?
വേദനയില്ല,
ഇവിടെ പെയിനുണ്ടോ?
ഇല്ല ഇല്ല.
അവിടെ ഉണ്ടല്ലോ.
ഇപ്പം കുറച്ച് പെയിനായിട്ട് വരുന്നില്ല. പക്ഷെ കുറച്ച് സ്ട്രെയിൻ ചെയ്ത് കഴിയുമ്പോഴാണ് ഫീൽ ചെയ്യുന്നത്.
ആ പെയിൻ ഫീൽ ചെയ്യുന്നത് അല്ലേ? ഇവിടെയോ?
ഇല്ല,
ഓക്കെ, ബി ഫ്രീ. ആ റിലാക്സ് ചെയ്ത് ഏറ്റവും റിലാക്സ് ചെയ്ത് പതഞ്ഞ് കിടക്കണം. നിങ്ങളുടെ സൗകര്യത്തിന് കിടക്കണം. നമുക്കെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പറയുമ്പോൾ ചെയ്താൽ മതി കേട്ടോ. നടുവിന് വേദന എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പം ഇല്ല, ഉണ്ടായിരുന്നു,
നേരത്തെ ഉണ്ടായിരുന്നു. ആ, ഇപ്പോൾ ഇവിടെ പിടിക്കുമ്പോൾ വേദന ഉണ്ടോ?
ഇല്ല. പക്ഷെ ആ പ്രസ് ചെയ്യുന്നതന്നെ
ഇല്ല. ഒരു വേദന ഉള്ളിടത്ത് പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, പ്രസ് ചെയ്യുന്നതന്നെ.
ഓക്കെ ഓക്കെ. ഞാൻ കൈ ഓടിക്കുമ്പോൾ പെയിനുള്ള ഭാഗം പറയണം കേട്ടോ. ഇവിടെ ഒരു മുഷ്ടമുണ്ടോ?
ആ, അവിടെ ഒരു പിടുത്തമുണ്ട്.
ഉണ്ട് അല്ലേ? വളഞ്ഞുകുത്തിയിരിക്കുന്നതിൻ്റെ ആണേ. ഇവിടെ ഉണ്ടല്ലോ.
ആ, അതെ അതെ.
Okay, let's free. ആ തല ചരിച്ച് വെച്ചു. ഫ്രീ ആയിട്ട് ബ്രീത്തൊക്കെ എടുത്ത് ഏറ്റവും റിലാക്സ് ചെയ്ത് കിടക്കാം കേട്ടോ.
ഈ ഈ ഭാഗത്ത് പെയിൻ വരാറുണ്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ അല്ലേ? ഞാൻ കൈ ഓടിക്കുന്നിടത്ത് എവിടെയെങ്കിലും വേദനയുണ്ടോ?
ആ പ്രസ് ചെയ്യുന്നതിൻ്റെ ആ അവിടെ ഒരു ചെറിയ പെയിൻ.
ഇവിടെ അല്ലേ? ഓക്കെ, ബി ഫ്രീ. ആ ശ്വാസം വാ- വായ മൂക്കും തുറന്നിരിക്കട്ടെ കേട്ടോ. സാധാരണ പോലെ ശ്വാസം കയറി ഇറങ്ങുകയും ചെയ്യട്ടെ. ഏ ശ്വാസം പിടിക്കരുത്. ഏ പിടിച്ചാൽ ഞാൻ- ഞാൻ ബലം പിടിക്കാതെ നിൽക്കത്തില്ല. നമുക്ക് പൊട്ടിക്കാൻ വേറെ മാർഗമുണ്ട്. ഏ ഇങ്ങോട്ട് ചെരിഞ്ഞ് കിടക്ക്. ഈ മുട്ട വയറിലോട്ട് പിടിക്ക്. ഉം. ചെരിഞ്ഞ് കിടക്ക്. അങ്ങോട്ട് നോക്കി കേട്ടോ. മാക്സിമം അങ്ങോട്ട് വളഞ്ഞേ. ആ സൈഡ് ചെയ്ത് ചെരിഞ്ഞ് അങ്ങോട്ട്. ഓക്കെ അല്ലേ? നമ്മൾ ബോൺ സെറ്റിംഗ് ആണ് ഇദ്ദേഹത്തിന് ചെയ്തത്. അപ്പോൾ ഇനി എന്നെ എന്നോടൊപ്പം തന്നെ ഇവിടെ ഈ സ്വെല്ലിങ് നമ്മൾ സ്ട്രെച്ച് അലൈൻമെൻറ്റ് കറക്റ്റാക്കിയപ്പോഴത്തെ കിട്ടിയ ഫീലാണിത്. ഇനി ഇവിടെ ഇത്രയും കാലം അ- അഞ്ചെട്ട് വർഷമായില്ലേ, ഇത്രയും വർഷങ്ങൾ കൊണ്ടുണ്ടായ സ്വെല്ലിങ് അവിടെ ഇൻഫ്ലമേഷൻ, അദസീവ് ഇൻഫ്ലമേഷൻ അവിടെ കിടപ്പുണ്ട്.
ആ
അതിനെ കൂടി റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിലീഫ് നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഞാൻ പറയുന്ന പോലെ തന്നെ ഒരു മൂന്ന് രണ്ട് രണ്ട് മൂന്ന് നാല് വട്ടം വന്നാൽ നമുക്ക് തന്നെ പെർമനൻ്റ് ആക്കി തരാം കേട്ടോ.
ഉം. ഓക്കെ ഓക്കെ.
ഇപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് ബോൺ സെറ്റിങ്ങിനെ കുറിച്ച്, ഹിജാമയെക്കുറിച്ച് അല്ലെങ്കിൽ കപ്പിംഗ് തെറാപ്പിയെ കുറിച്ചൊക്കെ അറിയാത്ത പലരും പറയാറുണ്ട്, ഇതുകൊണ്ട് കിട്ടുന്ന റിലീഫ് താൽക്കാലികമാണ് അല്ലെങ്കിൽ ആ, നൈമിഷികമാണ് എന്നൊക്കെ. ഒരിക്കലുമല്ല. പല രോഗങ്ങളും ഇപ്പോൾ നേരത്തെ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രോം നമ്മൾ പിടിച്ചത് പത്ത് സെക്കൻഡിൽ താഴെ സമയം കൊണ്ടാണ്. എന്നാൽ കാർപ്പൽ ടണൽ സിൻഡ്രോമിന് ആക്ച്വലി നമുക്ക് വേണ്ടത് one to one or two sittings മാത്രമാണ്. വൺ അവർ ഓർ രണ്ട് തവണയായിട്ട് രണ്ട് മണിക്കൂർ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ കാർപ്പൽ ടണൽ സിൻഡ്രോം നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും.
ഇനി ചില രോഗങ്ങളെ സംബന്ധിച്ച് ഫോളോ അപ്സ് ആവശ്യമാണ്. ചിലപ്പോൾ നാല് തവണ വരാൻ പറയും, ചിലപ്പോൾ എട്ട് തവണ വരാൻ പറയും, ചിലപ്പോൾ പത്ത് തവണ വരാൻ പറയും. ആളുടെ രോഗത്തിൻ്റെ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് പറയുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മൾ എക്സസൈസുകൾ കൊടുക്കും, ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ ഹിജാമയിലൂടെയും ബോൺസെറ്റിങ്ങിലൂടെയും ഒക്കെ കിട്ടുന്ന റിലീഫ് എന്ന് പറയുന്നത് ചിലർ പ്രചരിപ്പിക്കുന്ന പോലെ ഒരിക്കലും താൽക്കാലികമല്ല. കൃത്യമായിട്ട് ഒരു വിദഗ്ധനായ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരാൾ പറയുന്നത് അനുസരിച്ചിട്ട് നമ്മൾ ഫോളോ അപ്പ് കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ പെർമനൻ്റായിട്ട് തന്നെ നമുക്ക് ആ അസുഖത്തെ നമുക്ക് ഇല്ലാതാക്കി ഇല്ലാതാക്കാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റും.
ഇത് ഏഹ്, എടുക്കണ്ടായിരുന്നു, കുറച്ചോട്ട് എനിക്കൊരു നല്ല സുഖമുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു മൂന്നാലഞ്ച് ലക്ഷം രൂപ കൊണ്ട് കളഞ്ഞതാണ് ഉള്ളത് പറഞ്ഞാൽ, അലോപ്പതിയിലും ആയുർവേദത്തിലുമൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ പറയും കേട്ടോ, ഞാനിത് ഒരു ആ- പരസ്യം പോലെയൊന്നുമല്ല പറയുന്നത്. എനിക്ക് ഭയങ്കര സുഖമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, കിളി പറഞ്ഞു അടിപൊളി, ഭയങ്കര സുഖം, ഭയങ്കര സുഖം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ എനിക്കൊരു മൂന്നാലഞ്ച് വർഷം തൊട്ടേ എനിക്ക് എന്തോ ഒരു ഭാരമായിരുന്നു ശരീരം മുഴുവൻ. പക്ഷെ അത് സൂപ്പറായിട്ട് മാറി. എനിക്ക് ഭയങ്കര സുഖം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ വെറുതെ പറയല്ല കേട്ടോ, കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് സുഖമുണ്ട്. എൻ്റെ മനസ്സിൽ നിന്ന് പറയുന്നൊരു വാക്കുകളാട്ടോ, എനിക്ക് നല്ല റിലീഫുണ്ട്.